ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിൽ നിർമ്മാണം പൂർണ്ണമായി കൊണ്ടിരിക്കുന്ന CH centre ആയിരക്കണക്കിന് രോഗികൾക്ക്, നിരാലംബരായ ആളുകൾക്ക് ആശ്രയമാകുന്ന ഒരു അഭയ കേന്ദ്രം കൂടിയാവുമ്പോൾ ഏകദേശം 3 കോടി രൂപയോളം ചെലവഴിച്ചാണ് മുസ്ലിം ലീഗിൻ്റെ മൺമറഞ്ഞ മഹാനായ നേതാവ് CH Muhammad കോയയുടെ നാമധേയത്തിൽ CH സെൻ്ററുകൾ പ്രവർത്തിക്കുന്നു. അതിൽ പെരിന്തൽമണ്ണയിലുള്ള CH സെൻ്ററിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനുവരി 3-ന് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കുകയാണ്. CH സെൻ്ററിൻ്റെ general secretary AK Mustafa, advocate AK Mustafa നമ്മോടൊപ്പമുണ്ട്. CH സെൻ്ററിനെ കുറിച്ച് എത്രയൊക്കെ പറഞ്ഞാലും മതിയാവില്ല. ഒരു ലാഭേച്ഛയുമില്ലാത്ത പ്രവർത്തനങ്ങൾ, പെരിന്തൽമണ്ണയിലെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാം.
പെരിന്തൽമണ്ണയിൽ CH centre തുടങ്ങുമ്പോൾ അന്ന് ഇതിന് തുടക്കം കുറിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ കുറച്ചും കൂടി വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത് ആരംഭിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതും ഞങ്ങൾക്കതിനുള്ള നിർദ്ദേശം നൽകിയതും. എന്ന് പറഞ്ഞാൽ perinthalmanna ഒരു അതിർത്തി പട്ടണമാണ്. മലപ്പുറം പാലക്കാട് ജില്ലകളുടെ അതിരിടുന്ന പട്ടണം എന്നുള്ള നിലക്ക് ഇവിടുത്തെ ആശുപത്രികളുടെയൊക്കെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലക്കാരെ പോലെ തന്നെ പാലക്കാട് നിന്നുള്ള വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഇതിൻ്റെ പ്രയോജനം ലഭിക്കണം എന്ന രീതിയിലാണ് പെരിന്തൽമണ്ണ CH സെൻറ്ററിന് അന്ന് തുടക്കം കുറിച്ചതും. ഇതിൻ്റെ പ്രവർത്തന പരിധി എന്ന് പറയുമ്പോൾ pattambi യുണ്ട്, അതുപോലെ തന്നെ ഷൊർണൂർ, ഒറ്റപ്പാലം, ഇങ്ങോട്ട് വന്നാൽ മണ്ണാർക്കാടിനടുത്ത തച്ചനാട്ടുകര, കുറച്ച് അങ്ങോട്ട് പോയാൽ അലനല്ലൂർ, തിരുവിഴാങ്കുന്ന്, എടത്തനാട്ടുകര പോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഈ CH സെൻറ്ററിൻ്റെ പ്രവർത്തന പരിധിയിൽ അന്നേ ഉൾപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള പ്രതിനിധികൾ നമ്മുടെ കമ്മിറ്റിയിലുമുണ്ട്.
ഈ CH സെൻ്ററിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് രോഗികൾക്കായാലും അവരുടെ കൂടെയുള്ളവർക്കായാലും ഒരുക്കുന്നത്?
ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു മൾട്ടി പർപ്പസ് കോംപ്ലക്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ താഴത്തെ നിലയിൽ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഈ മൃതദേഹങ്ങൾ പരിപാലിക്കാനുള്ള സൗകര്യമുണ്ട്. രണ്ട് മൃതദേഹം ഒരേ സമയത്ത് വന്നാൽ പോലും അത് ഏത് മതസ്ഥരുടേതാണെങ്കിലും ഒരേ രീതിയിൽ അവരവരുടെ മതാചാര പ്രകാരം സംസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുണ്ട്. അതേപോലെ തന്നെ പാവപ്പെട്ട രോഗികൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായകരമാകുമെങ്കിൽ അവർക്ക് കൺസെഷണൽ റേറ്റിൽ ലബോറട്ടറി സൗകര്യവും ഫാർമസി സൗകര്യവും കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അത്രയുമാണ് താഴെ തട്ടിലുള്ള സൗകര്യങ്ങൾ. അതിൻ്റെ തൊട്ട് മുകളിലേക്ക് വന്നാൽ ഒരു പാലിയേറ്റീവ് ബ്ലോക്കാണ്. ഒരു 10-14 രോഗികൾക്ക് എന്ന് പറഞ്ഞാൽ ആ ടെർമിനൽ സ്റ്റേജിൽ അവസാന ഘട്ടത്തിൽ കിടക്കുന്ന രോഗികൾക്ക് ക്യാൻസർ കെയർ പോലെയുള്ള സേവനം ചെയ്തു കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഒരു ബന്ധുജനങ്ങളുടെയൊക്കെ സാമീപ്യത്തിൽ കുറച്ചൊരു മനസ്സമാധാനത്തോടു കൂടി അവസാന ദിവസങ്ങൾ തള്ളി നീക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സേവനങ്ങൾ അവിടെ നമ്മൾ ഡോക്ടർമാരുടെ സേവനം കൊടുക്കും, നഴ്സുമാരുടെ സേവനം കൊടുക്കും, അത്യാവശ്യം മരുന്നും ആ എന്ത് സൗകര്യം ആ ഒരു ബ്ലോക്കിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ അത് ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ഒരു നയാ പൈസ പോലും ആ രോഗികളിൽ നിന്നോ രോഗികളുടെ കൂടെയുള്ള ആൾക്കാരിൽ നിന്നോ ഈടാക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമ്മൾ ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ചാണല്ലോ മെയിനായിട്ടും ഇതിൻ്റെ പ്രവർത്തനം വരിക. ഇവിടുന്നൊരു വിളിപ്പാട് അകലെയുള്ള ജില്ലാ ആശുപത്രിയിൽ ഉള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ തുടക്കം മുതൽ കൊടുത്തിരുന്നു. അത് നമ്മൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ കൂടിയായിട്ട് നമ്മൾ ഇടക്കാലത്തൊന്ന് നിർത്തിയതാണ്. നോമ്പ് കാലത്ത് മാത്രമായി ചുരുങ്ങിയ ആ ഭക്ഷണ വിതരണം നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി CH centre ഇതിൻ്റെ ഇവിടെ പ്രവർത്തന പിന്നെ ആകുന്നതോടുകൂടി സജ്ജമാകുന്നതോടുകൂടി നമ്മൾ തുടങ്ങും. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഫ്ലോറിൽ ഫിസിയോതെറാപ്പി സെൻ്ററാണ്. ഇപ്പോൾ ഏത് രോഗത്തിൻ്റെ കൂടെയും അതിൻ്റെ ഒരു ചികിത്സാവിധി എന്നുള്ള നിലയ്ക്ക് ഫിസിയോതെറാപ്പി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫിസിയോതെറാപ്പി, അതായത് ദീർഘകാലം കിടപ്പിലായ രോഗികൾക്കാണെങ്കിലും സ്പോർട്സിൻ്റെ ഫലമായിട്ടോ വേറെ രൂപത്തിൽ ഇഞ്ചുറി വന്ന കേസുകളിലൊക്കെ ഫിസിയോതെറാപ്പി സജസ്റ്റ് ചെയ്തിട്ടുള്ള രോഗികൾക്കൊക്കെ താരതമ്യേന ഭേദപ്പെട്ട റേറ്റിൽ, എന്ന് പറഞ്ഞാൽ നോ പ്രോഫിറ്റ് നോ ലോസിൽ, അവിടെ തീർത്തും സൗജന്യമാണ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാൽ വളരെ ദുർബലരായിട്ടുള്ള രോഗികൾ വരികയാണെങ്കിൽ അവർക്ക് സൗജന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല ഒരു വെൽ ടു do customer വരികയാണെങ്കിൽ പോലും അയാൾക്കും തന്നെ ലാഭവും നഷ്ടവും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ചെറിയ റേറ്റ് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. അവിടെ അതിന് ഫിറ്റായിട്ടുള്ള ഒന്നോ രണ്ടോ തെറാപ്പിസ്റ്റുകളെ നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലെ ഫ്ലോറിൽ നമുക്ക് നമ്മുടെ ട്രെയിനിങ് സെൻ്റർ ഉണ്ട്, ട്രോമ കെയർ, അതുപോലെ തന്നെ വോളണ്ടിയർ ട്രെയിനിങ്, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, prevention is better than cure എന്ന് പറയാറുണ്ട്. അങ്ങനെ പ്രതിരോധത്തിൽ ഊന്നിയ ക്ലാസ്സുകളും സെമിനാറുകളും സിമ്പോസിയങ്ങളും പരിപാടികളും നടത്താനും നമ്മൾ മുകളിലെ നിലയിൽ സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, അഭിനന്ദരായിട്ടുള്ള ഞങ്ങളുടെ തങ്ങന്മാരും ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഒരു പാഠമുണ്ട്. ഇത് തുടങ്ങിയപ്പോൾ ഇതിലൊരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ജാതിയും മതവുമില്ല, പാർട്ടിയും മറ്റു വകഭേദങ്ങളുമില്ല എന്നതുപോലെ തന്നെയാണ് ഞങ്ങളിത് തുടങ്ങിക്കഴിഞ്ഞ് ഈ ഉദ്ഘാടന ദിവസം ഞങ്ങളുടെ പാർട്ടിയുടെ ഞങ്ങൾ നിലവിലെ സുപ്രീമോ എന്ന് പറയുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഇതിൻ്റെ ഉദ്ഘാടന ദിവസം ഇത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതോടുകൂടി ഇത് നാനാജാതി മതസ്ഥരുടേതാണ്, എല്ലാ പാർട്ടിക്കാരുടേതുമാണ്, ഒരു തരത്തിലുള്ള വകഭേദവുമില്ലാതെ എല്ലാവർക്കും ഒരേ രീതിയിൽ എല്ലാവരെയും കണ്ടുകൊണ്ടുള്ള സേവനങ്ങളായിരിക്കും ഭാവിയിൽ പെരിന്തൽമണ്ണ CH സെൻ്ററിൽ നിന്ന് കിട്ടുന്നത്. അത് പെരിന്തൽമണ്ണ CH സെൻ്ററിൻ്റെ മാത്രം പ്രത്യേകതയല്ല, നാട്ടിൽ ഏതൊക്കെ CH സെൻ്ററുകളുണ്ടോ, ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഇത്തരം ചാരിറ്റി ഓർഗനൈസേഷൻസ് ഉണ്ടോ, അവിടെയൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ജാതി മത പാർട്ടി പരിഗണനകൾക്കപ്പുറത്ത് നിന്നുകൊണ്ടുള്ള എല്ലാവിധ സേവനങ്ങളുടെയും ആതുര ശുശ്രൂഷ രംഗത്തുള്ള മികച്ച സഹായങ്ങളുടെയും ഒരു വലിയ ഒരു ദീപസ്തംഭമായിട്ട്, ഒരു ആശാകേന്ദ്രമായിട്ടാണ് പെരിന്തൽമണ്ണ CH centre ഭാവിയിൽ വളരാൻ പോകുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഏതായാലും പെരിന്തൽമണ്ണ CH സെന്ററിന്റെ ഉദ്ഘാടനം ഇനി വളരെ കുറച്ച് ദിവസമുള്ളൂ. ജനുവരി 3-ന് നാടിന് സമർപ്പിക്കുകയാണ്. മുസ്ലിം ലീഗ് നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒന്നാണ് CH സെന്ററുകൾ. ഈ CH സെന്ററുകൾ, പെരിന്തൽമണ്ണ CH centre ജാതി മതഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുമെന്നാണ് അതിന്റെ ഭാരവാഹി ജനറൽ സെക്രട്ടറി AK Mustafa നമ്മോട് പറഞ്ഞത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.